ഏകാദശി ആഘോഷ നിറവിൽ ഗുരുവായൂർ ക്ഷേത്രം, ഭക്തി നിറവിൽ ക്ഷേത്ര സങ്കേതം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങൾ ഗുരുവായൂരിലെത്തിയിട്ടുള്ളത്. ഏകാദശി ദിവസത്തെ ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളിപ്പ് ആനയെഴുന്നള്ളിപ്പിലെ കർശന നിയന്ത്രണത്തെ തുടർന്ന് രാവിലെ ഏഴിന് നടന്നു. ഒരാനയെ മാത്രം പങ്കെടുപ്പിച്ചാണ് എഴുന്നള്ളിപ്പ് നടന്നത്. ക്ഷേത്രം കിഴക്കേ ദീപസ്തംഭത്തിന്റെ സമീപത്തു നിന്ന് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട എഴുന്നള്ളിപ്പ് രാവിലെ ഒമ്പതിനകം തിരിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിരിച്ചെത്തുന്ന തരത്തിലാണ് ക്രമീകരിച്ചിരുന്നത്. ഏകാദശിയുടെ ഭാഗമായി കേരളത്തിലെ മികച്ച വാദ്യ കലാകാരന്മാർ പ്രമാണം വഹിച്ച പഞ്ചവാദ്യം, മേളം എന്നിവയോടുകൂടിയ കാഴ്ചശീവേലിയും രാവിലെ നടന്നു. രാത്രിയിൽ വിളക്കെഴുന്നള്ളിപ്പും ഉണ്ടാകും. ശീവേലി കഴിഞ്ഞാൽ കിഴക്കോട്ടെഴുന്നള്ളിപ്പ്. ഇതിന് പഞ്ചവാദ്യം അകമ്പടിയേകും. ഏകാദശി വ്രതമെടുക്കുന്നവർക്ക് ഗോതമ്പ് ചോറ്, കാളൻ, പുഴുക്ക്, ഗോതമ്പ് പായസം എന്നിവയോടെ പ്രത്യേകം സദ്യ ക്ഷേത്രം ഊട്ടുപുരയിൽ നടക്കും. കിഴക്കേ നടയിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ദർശനത്തിനും പ്രസാദ ഊട്ടിനും പ്രത്യേകം സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.